ഹായ് ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ആ, നമ്മളെ ഒരേ സമയം തന്നെ അതിശയിപ്പിക്കുകയും പിന്നെ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന താരങ്ങൾ ഓരോ സീരിയലിലുമുണ്ട്. അപ്പോൾ ആ താരങ്ങളുടെ ഒരു ക്രിക്കറ്റ് ലീഗാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഭ- ഭയങ്കരമായിട്ട് നമ്മളെ നമ്മളെ എക്സൈറ്റ്മെന്റ് ആക്കുന്ന ആ, ഏതോ ജന്മ കൽപ്പനയിൽ, മൗനരാഗം, അങ്ങനെ ഒരുപാട് സീരിയൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന സീരിയൽ താരങ്ങളുടെ ഒരു ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ആ, ഒത്തുചേരൽ തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ. അപ്പോൾ അവരോട് ഇന്നത്തെ ഈ ഒരു ക്രിക്കറ്റ് ലീഗിനെ പറ്റിയും പിന്നെ സീരിയൽ വിശേഷങ്ങളെ പറ്റിയും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം.
എല്ലാവരും ഒത്തൊരുമിച്ച് കളിക്കുന്ന ഒരു കളിയാണ്. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ, മത്സരം എന്നുള്ള ഇതില്ല, ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ വാശിയേറിയ ഒരു അടിപിടി അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു മത്സരമാണ്. നമ്മൾ വഴക്കോ അങ്ങനെയൊന്നും ഇല്ലാതെ ചെയ്യുന്ന ഒരു മത്സരമാണ്. അപ്പോൾ ഇത് എല്ലാ വർഷവും നമ്മൾ ഇപ്പോൾ ഒമ്പതാമത്തെ സീസണാണ് നമ്മളിതിപ്പോൾ നടത്തുന്നത്.
ഏത് ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്?
ഞാനിപ്പോൾ ആ, മൗനരാഗം ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്.
രണ്ട് മറ്റേ ആ മഴവിൽ മനോരമയുടെ ആ ഒരു വിലാസിനി. അപ്പോ ആ ഒരു കോമഡി ആ ഒരു താരമാണല്ലോ ചേട്ടൻ്റെ ഒരു അഭിപ്രായം.
മൗനരാഗത്തിന് വേണ്ടി കളിക്കും.
അതെ,
ആ നമ്മൾ ഞാൻ ശിവപ്രസാദ് കഴിഞ്ഞ വർഷം മൗനരാഗത്തിന് കളിച്ചോണ്ട് ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇപ്രാവശ്യം മൗനരാഗം.
പ്രാവശ്യം അത് തന്നെ.
പക്ഷേ കളിക്കാൻ ഇറങ്ങാൻ പറ്റില്ല, ചെറിയ പരിക്കുകളായതുകൊണ്ട് കളിക്കാൻ പറ്റില്ല. ഫുൾ സപ്പോർട്ട് മൗനരാഗത്തിന് വേണ്ടിയാണ്. അപ്പോഴേ ഒരു രസമാണ്, നമ്മളിപ്പോൾ ടി വിയിൽ കാണുന്നവരെല്ലാവരും കൂടെ വന്ന് ഒരു ഒരു ദിവസം ഫുള്ളായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ ഒരു നല്ല സന്തോഷമുണ്ട്. നമ്മളെ കൂട്ട് ജോസാണാണ് നമ്മളെ താരം, മൗനരാഗത്തിൻ്റെ താരം.
അതെ,
നമ്മുടെ ക്യാപ്റ്റനാണ്, മൗനരാഗത്തിൻ്റെ ക്യാപ്റ്റനാണ്. ഞങ്ങൾ ആറ് പ്രാവശ്യത്തോളം കപ്പടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യവും നമ്മൾ തന്നെ കപ്പടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ്. നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളാണ് ജോസ് പേരൂർക്കട.
നമ്മൾ കപ്പടിക്കണതല്ല മെയിൻ കാര്യം. കാരണം ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരുമിക്കാൻ പറ്റും. ഒരു മൂന്ന് ദിവസം നമ്മൾ ഉത്സവമാണ്. ടി സിയിലെന്ന് പറഞ്ഞാൽ ടെലിവിഷൻ രംഗത്തുള്ള എല്ലാവർക്കും ഒരു ഉത്സവമാണിത്. അതാണ് ഒരു കൂട്ടായ്മ. ഈ കപ്പ് അടിക്കാം, അത് നമ്മളടിക്കും, ചിലപ്പോൾ അവരടിക്കും, അത് പറയാൻ പറ്റില്ല.
പക്ഷേ കഴിഞ്ഞ വർഷം നമ്മളടിച്ച് കഴിഞ്ഞ വർഷം നമ്മളടിച്ച്.
പക്ഷെ ആ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മളടിച്ചു, പ്രാവശ്യം നമ്മളടിക്കും. നമ്മളെ മെയിൻ താരം എന്ന് പറയുന്നത് പുഷ്പനാണ്. ഇവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യിപ്പിച്ച് എല്ലാ ശമ്പളം കൊണ്ടുവരണം. പുഷ്പ, പുഷ്പ വാ, പുഷ്പ വാ, ആ, ആ നാണം കൂടി പോണാണ് പുഷ്പൻ. കേട്ടെ, കെട്ടിപ്പിടിച്ച് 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 ഇതാണ്, അതാണ്, അതാ. Okay, thank you.
ചേട്ടാ, ഈ സീസണിനെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ എല്ലാ വർഷവും വരാറുണ്ട്. കളി കാണാൻ കളിക്കാൻ ഇറങ്ങാറില്ല, കളി കാണാൻ വരാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ടീമിലെല്ലാം ബി ട്രാക്സിൻ്റെ ഗ്രൂപ്പിലായിരുന്നു. ഇപ്പം രണ്ടിലും വർക്ക് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നു. പിന്നെ എല്ലാ വർഷം തുടരെ എല്ലാ വർഷവും വരാറുണ്ട്. പിന്നെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എന്ത് പറയാ, ഇങ്ങനെ പോകുന്നു, കളി കാണുന്നു, പോകുന്നു, അത്ര തന്നെ.
അതിനെപ്പറ്റി ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഇതിൽ ഞാൻ ഒരു വലിയ കളിക്കാരനൊന്നും അല്ലാത്ത കാരണം ഞാൻ സപ്പോർട്ടായിട്ട് ഇവരുടെ കൂടെ ഉണ്ട്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് കുറേ പേര് കൂടുതൽ അറിയണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത് കൂടുതൽ പേര് അറിയണം, കൂടുതൽ കാണികൾ വേണം, അപ്പോൾ പ്രോത്സാഹനം കൂടും. അങ്ങനെ നന്നാവട്ടെ. അടുത്ത വർഷം ഇതിനേക്കാൾ മെച്ചമായിട്ട് എല്ലാവർക്കും കളിക്കാൻ സാധിക്കട്ടെ. ഇവിടെ കളിക്കുന്ന എല്ലാ കളിക്കാർക്കും ഇതിൻ്റെ സംഘാടകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.